ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച രണ്ടാം പ്രസവം jersy പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. ഇന്ന് രാവിലെ ഏകദേശം 1:30 മണിയൊക്കെ ആയപ്പോഴാണ് പശു പ്രസവിച്ചത്. കുട്ടി ജേഴ്സിയിൽ തന്നെ ഉള്ള ഒരു പശുക്കുട്ടിയാണ്. ഏകദേശം കഴിഞ്ഞ കറവയിൽ 18 ലിറ്റർ മുകളിൽ പാല് കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന jersy പശുവാണ്. അപ്പം ഞാനെന്തായാലും അതൊന്നും പറയുന്നില്ല. ഞാൻ ഒരു 16 ലിറ്റർ പാലൊക്കെയാണ് ഞാൻ ഈ പശുവിൽ പ്രതീക്ഷിക്കുന്നത്. പാല് കൂടുതൽ കിട്ടാം. അതിനുള്ള നീർക്കോളും കാര്യങ്ങളൊക്കെ നല്ല പാൽ നീരിറങ്ങിയിട്ടുണ്ട്. അകിടിൽ തൊപ്പിലോട്ട് നീരിറക്കം തുടങ്ങുന്നുണ്ട്. നാല് കാമ്പിന് നല്ല അകലമുണ്ട്. നല്ല മടിക്കെട്ടും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ശീലത്തിനൊന്നും ഒരു കുറവുമില്ല. നല്ല തീറ്റയും കുടിയിലും നാല് കാമ്പും നല്ല അകലം, നല്ല ക്വാളിറ്റിയിലുള്ള ബിസ്ക്കറ്റ് കളറിൽ വരുന്ന jersy പശുവാണ്. അപ്പോൾ ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചോദിക്കുന്ന വില വന്നിട്ട് 62 രൂപയാണ് ചോദിക്കുന്നത്. 62 രൂപയിലും ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻറ്റ് വിലയിൽ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഏകദേശം നമ്മൾ പറയുന്നത് ഒരു 16 ലിറ്റർ പാല് പറയുന്നുണ്ട്. പക്ഷേ ഓൾറെഡി കഴിഞ്ഞ കറവയിൽ 18 വരെ കറന്നെന്ന് പറഞ്ഞാൽ എനിക്ക് തന്ന നല്ല ബിസ്ക്കറ്റ് കളർ jersy പശുവാണ്. 62 രൂപ ചോദിക്കുന്നെങ്കിൽ 62 രൂപയിൽ വീണ്ടും വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ KK dairy ഫാമിലാണ് പശു ഉള്ളത്. രണ്ടാം പ്രസവം പശു, jersy biscuit colour jersy പശു. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ പാലും കിട്ടും. jersey ആകുമ്പോൾ നല്ല ക്വാളിറ്റി പാലായിരിക്കും. പിന്നെ കുട്ടി പശുക്കുട്ടിയാണ്. ക്ലൈമാറ്റിക്കലി വേറെ പ്രശ്നങ്ങളൊന്നും വരത്തില്ല. ഇപ്പോഴത്തെ ചൂടിനൊക്കെ പറ്റിയ പശുക്കളാണ് jersey ആകുമ്പോൾ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയ്ക്ക് നല്ല രീതിയിൽ സർവൈവ് ചെയ്ത് നിൽക്കുന്ന പശുക്കളാണ് jersy പശുക്കൾ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശുവുള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ KK dairy farm. All Kerala transportation ഉണ്ട്. വിത്ത് അതായത് ചെറിയ വാടകയിൽ ഓൾ കേരള മുഴുവൻ നമുക്ക് എവിടെ വേണമെങ്കിലും പശുക്കൾ എത്തിച്ചു കൊടുക്കാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എവിടെ കേരളത്തിൽ എവിടെ ആയിരുന്നാലും കോൺടാക്ട് ചെയ്യുക.